S L C plus one ക്രിസ്തുമസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിളിച്ച ഉന്നതതല യോഗം ഇന്ന് നടക്കും. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അടക്കമുള്ളവർ പങ്കെടുക്കും. സർക്കാർ അധ്യാപകരുടെ സ്വകാര്യ ട്യൂഷനുകളടക്കം നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ യോഗത്തിൽ തീരുമാനമായേക്കും. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ നൽകും. വിഷ്ണു, എന്തൊക്കെ നടപടികളാണ് സർക്കാർ ആലോചിക്കുന്നത്?
ലിബി, ചോദ്യപേപ്പർ ചോർന്ന സംഭവത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉന്നതതല യോഗമാണ് ഇന്ന് ചേരുന്നത്. മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറും ഉന്നത ഉദ്യോഗസ്ഥരും അടക്കമുള്ളവർ പങ്കെടുക്കും. S S L C English പരീക്ഷയും അതോടൊപ്പം പ്ലസ് വൺ ഗണിതശാസ്ത്ര പരീക്ഷയും ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ ക്രിസ്തുമസ് പരീക്ഷയ്ക്കായി തയ്യാറാക്കിയിരുന്ന ഈ ചോദ്യങ്ങളാണ് യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വന്നത്. യൂട്യൂബ് ചാനലിലൂടെ പുറത്തു വന്നത് സാധ്യതാ പട്ടികയിലുള്ള ചോദ്യങ്ങൾ എന്നുള്ള നിലയിലായിരുന്നു. എന്നാൽ അത് ചോദ്യപേപ്പർ ചോർച്ച നടത്തിയത് എന്നുള്ള സ്ഥിരീകരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടപടിക്രമങ്ങളിലേക്ക് കടക്കാനുള്ള തീരുമാനത്തിലേക്ക് പോയിരുന്നു. സ്കൂളുകളിൽ നിന്നും പരീക്ഷ ഈ ചോദ്യപേപ്പർ സ്കൂളുകളിലാണ് വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് ആ സ്കൂളുകളിൽ നിന്ന് ചോർന്നതാകാമെന്നുള്ള സംശയമുണ്ട്. സ്കൂൾ അധികൃതർ എടുത്ത നിലപാടിൽ നിന്നും മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നതെന്ന് മന്ത്രി ഉറപ്പായി പറയുന്നുണ്ട്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് പോകാനുള്ള തീരുമാനമുണ്ട്. ഇതിൽ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ചോദ്യപേപ്പർ ചോർച്ചയിൽ ആരോപണം നേരിടുന്ന M S solution YouTube channel ഇപ്പോൾ താൽക്കാലികമായി പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും പോലീസിന്റെ അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ചോദ്യപേപ്പർ ചോർച്ച തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല, അങ്ങനെയാണ് വിശദീകരണം നൽകിയിട്ടുള്ളത്. എന്നാൽ സാധാരണഗതിയിൽ ഇത് സ്വാഭാവികമായുള്ള ഒരു ചോർച്ച തന്നെ എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള വിശദീകരണം. അതുകൊണ്ട് തന്നെ കർശനമായി നടപടിയെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു. ഇന്ന് ചേരുന്ന യോഗത്തിൽ ഇനി ഇത് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകാതിരിക്കാനുള്ള നടപടിക്രമങ്ങളെ കുറിച്ച് ആലോചിക്കും. അതോടൊപ്പം തന്നെ മുന്നോട്ടുള്ള നടപടികൾ എങ്ങനെ, കേസെടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ, വകുപ്പിനുള്ളിൽ തന്നെ അന്വേഷണം നടത്തുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് ചർച്ച ചെയ്യും. അധ്യാപകർക്ക് ഇതിൽ പങ്കുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ തന്നെ വകുപ്പ് തല നടപടികളെ കുറിച്ച് പറയാനാകില്ല എന്ന് മാത്രമാണ് മന്ത്രി അറിയിച്ചത്. അതായത് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തില്ല എന്ന് തീർത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് വകുപ്പിനുള്ളിലും അന്വേഷണത്തിന് സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ അധ്യാപകർ ട്യൂഷൻ സെന്ററുകളുമായി കേന്ദ്രീകരിച്ചുള്ള ബന്ധങ്ങൾ പുലർത്തുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. അതോടൊപ്പം അധ്യാപകർ തന്നെ ട്യൂഷൻ സെന്ററുകളിൽ ജോലി ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും ശമ്പളം കൈപ്പറ്റുന്ന അധ്യാപകർ സ്വന്തമായി ട്യൂഷൻ എടുക്കുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും. നേരത്തെയും ഇത് പരിശോധിച്ച് വരുന്നുണ്ടെങ്കിലും അതുമായി നടപടി എടുക്കുന്നുണ്ടെങ്കിലും ഇത് വ്യാപകമായി ഉയർന്നു വരുന്നു എന്നുള്ള സംശയമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിനുള്ളത്. അതോടൊപ്പം തന്നെ ഇനി വരുന്ന ചോദ്യ പേപ്പറുകൾ കൂടുതൽ സുരക്ഷിതമായി വയ്ക്കാനുള്ള സംവിധാനങ്ങളെ കുറിച്ചും ചിന്തിക്കും. ഏതായാലും അതീവ സുരക്ഷയോടെ തയ്യാറാക്കുന്ന ബോർഡ് പരീക്ഷ ചോദ്യ പേപ്പറുകൾ പോലെ അല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഈ പരീക്ഷ ചോദ്യ പേപ്പറുകൾ ചോർന്നത് എന്നുള്ളൊരു വിശദീകരണവും മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഏതായാലും ഇതിൽ കൃത്യമായ നടപടി സ്വീകരിക്കും. ഇത് വളരെ ഗൗരവമുള്ള വിഷയമായി തന്നെയാണ് സർക്കാർ കാണുന്നത്. രതീഷ്.
ചോദ്യപേപ്പർ ചോർച്ചയിൽ വിദ്യാഭ്യാസ മന്ത്രി വിളിച്ച ഉന്നതതല യോഗം ഇന്ന് നടക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു കരുണാകരൻ.